പൊട്ടിക്കത് അത് ഉമ്മ ചോദിക്കണ ഷവർമ്മ.
ഉമ്മ
നടന്നു.
നടന്നില്ലേ?
ഇതൊന്നും നടക്കൂല വിചാരിച്ച സാധനം.
അതിലെന്താണ് അന്റെ ഡ്രസ്സല്ലേ?
ഡ്രസ് എടുക്കാൻ വേണ്ടി വന്ന എനിക്കത് ഓർമ്മ വരുന്നത്.
എന്തൊക്കെയാ കണ്ടു പറഞ്ഞ? ഓ ഗൈസ്, ഞങ്ങൾ പുറത്ത് വേണ്ടി നിൽക്കട്ടോ.
കുട്ടി അമ്പക്ക പോണേ. ഇത് പോണ്ടട്ടോ മാമാഴത്തെ നട്ടാ മാമാഴത്തെ നോളിട്ടാ
അപ്പൊ അങ്ങനെ കുട്ടീനെ ഒരുക്കാണ് ജിൻസി. ഇതെന്താ അറബി പർദ്ദ? ഇതെന്ത് ഏത് പർദ്ദ ജിൻസി വെച്ചിട്ടത്?
നോക്കെ കൊതി വെച്ചിക്കണ് ബടിയും കൊത്തിക്കോണു ബടിയും കൊത്തിക്കോണു.
ഇത് അന്ന് വാങ്ങി.
എന്ന് വാങ്ങിയത്?
അന്ന് നമ്മള് ഒരു പ്രൊമോഷൻ പോയില്ലേനോ
മഴ പൊന്നിനെ കൊതി വെച്ചിക്ക.
എവിടെ?
ഇവിടെ.
വീട് മൊത്തം മറ്റേ ജഡ്ഡി അലക്കിയിട്ട് കാണല്ലോ എല്ലായിടത്തും.
അതെ, കൊതി വെച്ചിക്ക. അമ്പൊക്കെ പോണേ.
ഉമ്മ,
വേണ്ട കുട്ടി അമ്പൊക്കെ പോണേ.
വീട് മൊത്തം ഇങ്ങനെ അലക്കിയിട്ട് കാണല്ലോ.
കുട്ടീന്റെ ഡ്രസ്സുകൾ ഉണങ്ങണില്ല, ഇപ്പൊ അവിടെ ഇട്ടേക്കാണ്. വൃത്തികേടാണല്ലേ?
ഒരു അയൽ എവിടെയെങ്കിലും കെട്ടിയാ മതി.
കെട്ടിക്ക് ബാഗിലൊക്കെ
എവിടെ?
അതിന്റെ ആര് പുറം കെട്ടിക്കോണ വാഷിംഗ് മെഷീന്റെ ഉണക്കണീനെ കേടാണേ.
ഉണ്ട്. ഇപ്പൊ ഇവിടെ ആൾക്കാര് കൂടുതലാ, അതിനെ കൊണ്ടാ.
സ്ഥലല്ലേ?
ഉണക്കണീനെ കേട്. പിന്നെ ഇപ്പൊ എന്താ കാട്ടുക? ഉണങ്ങി കിട്ടിയല്ലേ വേണ്ടേ?
കുട്ടിയെ പോവ നമ്മള്.
കുട്ടിയുടെ കുപ്പായങ്ങളാണ് നമ്മളത്. എവിടെയും ഇടാ, കുട്ടിക്കിടാം. കുട്ടിക്കിടാ ഇഷ്ടം പോലെ ഉണ്ടെന്നാലും.
ഇല്ലല്ല, അവക്ക് ഇഷ്ടമാതിരി ഒന്നുമില്ല. ഞാൻ അങ്ങനെ ഇങ്ങനെ.
എല്ലാരും വിചാരിക്കട്ടെ മറ്റേ അതിന്നൊക്കെ കിട്ടിയതല്ലേ നമുക്ക് കുറെ പ്രൊമോഷനൊക്കെ.
അല്ലേ പപ്പായയില ഉണങ്ങി കണ്ടിട്ട പോയിക്ക.
അതൊക്കെ എന്താ കാട്ടി? അതൊക്കെ നമ്മൾ കൊടുത്തു അല്ലേ?
അതൊക്കെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്ത്
ഓരോരുത്തർ കൊടുത്തിട്ടൊക്കെ.
എമ്പക്ക പോണേ, താറ്റ പോവാ.
പറഞ്ഞിട്ടുണ്ടാട്ടോ, കൊടുത്തത് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ട് ഗിഫ്റ്റ് കൊണ്ടേ കൊടുത്തതല്ല.
മേലോട്ട് താറ്റ പോവാ.
അപ്പോൾ മക്കളെ, അപ്പോൾ ഇന്ന് 2-3 പരിപാടികളുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണണം. ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇങ്ങനെ ആക്കാം. ഓക്കെ, അങ്ങനെ വല്ല പണിക്കും പോയിക്കൂടെ?
പണി ഇല്ല.
പണിയില്ലേ? എന്തായാലും പണിയാക്കി തരണോ? അതോ സോറി ട്ടോ. നോക്കട്ടെ, കാല് കാണിച്ചാ. കാല് ബുള്ളറ്റുമ സൈലൻസർമ ഇതാക്കിട്ടേ. മോനെ
പോയി പൊളിച്ചു.
സോറി. എന്താ ഉണ്ടായതപ്പോ?
ഓ ബുള്ളറ്റ് ഇവിടെ നിർത്തിയതാ.
പപ്പേ?
ആ, ഞാൻ വെറുതെ അയിമ്മ കയറുന്ന കാലടന്ന് കൊണ്ട് വേറൊന്നുമില്ല.
ആ അത് സൈലൻസർമ എങ്ങനെ തട്ടണപ്പോ?
സൈലൻസർ ഞാൻ അങ്ങോട്ട് കാലിങ്ങനെ നീട്ടി അടിക്ക്
മീൻ പൊരിച്ചമാതിരി സൗണ്ട് കിട്ടീനോ? ഇല്ലേ?
ഇല്ല.
ഡോക്ടർക്ക് പോണോ? സെറ്റായോ? സെറ്റായോ ഗൈസ്? പോവാം.
ഓ
എന്നാ ബാ. തിന്നാ കുന്തം കൊടുന്നേരാ കുന്തം. കുഞ്ഞോള് ചാടണതില്ല. തണ്ട ഇഷ്ടാണല്ലേ ഇപ്പോഴും?
മേലോട്ട് താറ്റ പോവാ.
എന്നാ ബാ പോവാ.
ആ.
മോളെ
മാറ്റിയാലൊക്കെ
വാ പോ,
മോളെ
ഷോർട്സ് ഇട്ടാ ഉറപ്പാ. അത് ഷോർട്സ് ഇടിക്കൂലല്ലോ.
എന്നാ വാ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും. പോയാലോ? വരുന്നില്ല.
അമ്മ കേട്ടില്ല, സലാം പറഞ്ഞ കേട്ടില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എല്ലാവരും വരുന്നുണ്ടോന്ന് വെച്ചിന് കേട്ടോ, പക്ഷെ ആരും ഇല്ല.
ഇത് വേണ്ടണോ?
ഇപ്പൊ പുറത്താണ്.
ഇത് വേണ്ടല്ലോ. എന്തെന്നത്
ഉമ്മ ഇപ്പൊക്കെ പുറത്ത് പോയി വന്നിക്ക.
എന്തെന്ന് വേണ്ടല്ലോ.
ആ ആവാണ്.
എനിക്ക് എടുക്കാൻ
ഓ മുസ്താഖെ, ആ നിർത്ത് ബാക്കിലിട്ടാ
മനുഷ്യനെ കൊള്ളരുത്, അതിനോളെ പറഞ്ഞേനെ. ആ കുട്ടിനെ മനുഷ്യനോളെ ചെയ്തേട്ടോ, അഞ്ചും കൊള്ളരുത്.
മഴ കൊള്ളു. നോ, ആരും കൊള്ളരുത്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി അല്ലേ? ഇനി എന്താ പരിപാടി?
എന്തൊക്കെ പരിപാടി ഉണ്ട് പോലെ.
അല്ല, എന്റെ കൊറിയർ വന്നിക്കണെന്നാവോ അല്ലേ?
ആ ഒന്ന് വേഗം പോയാല് 5 മണിയാകുമ്പോ.
ആ ഓക്കെ ഓക്കെ, thank you. ഇത് മേടിക്കാനാ വന്നീന് ഒന്ന്
ഒന്ന് ഫസ്റ്റത്തെ കാര്യം നടന്നു.
വന്നില്ലേ?
ഇതൊന്നും നടക്കൂല വിചാരിച്ച സാധനം.
അതിലെന്താണ് എന്റെ ഡ്രസ്സല്ലേ?
ഇനി അടുത്ത് എനിക്ക് ഡ്രസ്സ്.
മറ്റേ പ്രൊമോഷന്റെ ഡ്രസ്സ് അല്ലേ?
യെസ്.
ഇനി അടുത്തത് ഗൈസ് ലസമോൾക്കുള്ള ഡ്രസ്.
അപ്പൊ എനിക്കോ?
അണക്കെന്തിനാ?
ഇടാൻ ഡ്രസ് വേണ്ട.
അത് പിന്നെ എടുക്കാം.
ഞാൻ എനിക്ക് ഇടാൻ ഡ്രസ്സിലെ ഇൽഷാക്കാനെ ടീഷർട്ട് ഇടല.
ആ എന്നാലും അണക്ക് ഇടാണ്ടല്ലോ, എന്റെ ഭാഗ്യം. എന്താ വാങ്ങാളെ? എന്താ വാങ്ങാളെ? എന്താ വാങ്ങാളെ?
ഡ്രസ് ഇവിടെ ഞാൻ 7-ാം മാസം കൂട്ടി കൊണ്ടുവച്ചത് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന എനിക്കത് ഓർമ്മ വരുന്നത്.
ഡ്രസ്സും പിന്നെ ഏഴാം മാസം എന്തൊക്കെയാ കണ്ടു പറഞ്ഞ?
ഓക്ക് ഡ്രസ്സ്, ഷോക്സ്, തൊപ്പി.
കല്യാണത്തിന് ഇതായിക്കോട്ടെ എന്നാ. അടിപൊളി. ആ ആ അല്ല, ജംഷീറിന്റെ കല്യാണത്തിന്
എനിക്ക് ഒന്നും കൂടി കല്യാണിക്കാനാ? ഞാൻ ഒന്നും കൂടി കഴിക്കാനാ എനിക്ക്.
മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. പോക്ക് എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി പരിപാടി തുടങ്ങാൻ പോവാണ് ഗൈസ്. ഡ്രസ്സ് എടുക്കലാട്ടോ, വേറെ ഒന്നുമല്ല, കുട്ടിക്ക് മാത്രം, ഓൾക്കൊന്നുമില്ല. എന്താ വേണ്ട?
പാന്റും ഷർട്ടും ടീഷർട്ടും.
ടീ ഷർട്ടും. ഷീ ഷർട്ടല്ല, ടീ ഷർട്ട്.
ടീഷർട്ട് മക്കളാക്കുന്നേ.
ആ എന്താ ചേച്ചി?
ഉടുപ്പ് മോഡൽ വേണ്ട, വേണ്ട. ഡെയിലി വെയറിന്റെ
എല്ലാരും പോയി. ഇത് ചേച്ചിന്റെ വീട് എവിടെ?
എന്റെ വീട് മുതുതല.
മുതുതല ആണോ? ഒരേ നാട്ടുകാരാ? ആ, നമ്മ സുഖാണല്ലോ. രാവിലെ ഒരുമിച്ച് വരാം, രാത്രി ഒരുമിച്ച് പോവുകയും ചെയ്യാലോ.
ഏയ് അങ്ങനെ ചേച്ചി ഫസ്റ്റ് ഞാൻ
ഫസ്റ്റ് ആ അങ്ങനെ. ആ
ഇങ്ങനല്ല, ഫുള്ള്
നേരത്തെ പോകൂലേ ചേച്ചി?
ആ
ഫുൾ കൈ, പിന്നെ അതേപോലെ ഫുള്ള് പാന്റും നൈറ്റ് വെയർ ആയിട്ട്.
ഇജ്ജ് ഇങ്ങനത്തെ പറഞ്ഞ ആ അതാവുമ്പോ കുട്ടിക്ക് ഇടാനൊരു ഇതുണ്ടാവും അല്ലേ?
ആ ഇതും ഇതൊക്കെ. റോംബർ അങ്ങനെ അല്ല, അങ്ങനല്ലേ, എല്ലാം
എല്ലാ ടീച്ചറും
നൈറ്റ് ഇടാൻ വേണ്ടിട്ട്.
പക്ഷെ അതൊന്നും പാകം ഉണ്ടാവൂല കേട്ടോ. ഉണ്ടാവോ?
ഇത് പാകുണ്ടാവില്ല. ഓക്ക് 3 to 6 മന്തിന് വേണ്ടത്.
ലളിത, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പുറത്ത് പുറത്ത് നോക്കാം, ഇവിടെ നോക്കാം, ഇങ്ങോട്ട് നോക്കാം. എവിടെ? അമ്മ ഇപ്പൊ ഞങ്ങൾ വെച്ച് നോക്കാനൊക്കെ എളുപ്പമായില്ലേ? ഞാൻ പറഞ്ഞ ഐഡിയ എങ്ങനെയുണ്ട് അല്ലേ?
ഇതാ ലാർജ്. ആ ബട്ടൺസ്.
ആ ഗൈസ്, ഇത് രണ്ടെണ്ണം സെലക്ട് ആയിട്ടുണ്ട്. ഒന്നതും ഒന്നതും. ഓക്കെ,
അറിയോ?
അറിയില്ല. സാമിയ ശരിക്ക് കയറി എന്താണെന്നറിയോ, എന്റെ കുട്ടിക്കുള്ള സോക്സും എല്ലാം പാടെ കിട്ടുന്ന വിചാരിച്ച്.
ഷോക്സും എല്ലാം കൂടി കിട്ടാ.
എന്താ അവിടെ കഴിഞ്ഞിക്കാന്നോ എന്താ പറഞ്ഞ?
അവിടെ ഇല്ല, അങ്ങനത്തെ മോഡലില്ല.
ഈ വിചാരിച്ച മോഡൽ അവള് വിചാരിച്ച മോഡൽ അവിടെ.
ആ, ഞാൻ ഇങ്ങനത്തെ ഫുള്ള് ഇട്ട് കൊടുക്കലോക്ക്.
ആ ഇതുപോലത്തെ. ആ അപ്പൊ വിചാരിച്ച മോഡൽ അവിടെ ഇല്ല. അപ്പൊ പിന്നെ അങ്ങനെ കിട്ടിയില്ല. ഇപ്പൊ അതിനായിട്ട് ഇനി വേറെ ഏതെങ്കിലും കടയിൽ കയറണ്ടേ?
അത് ഞാൻ പറഞ്ഞ് കുട്ടികളെ ഷോപ്പിൽ ഇങ്ങനെ കേറാന്ന് പറഞ്ഞതാ.
അപ്പൊ
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല, എല്ലാം കൂടി അവിടുന്ന് കിട്ടുമോ?
എല്ലാം അവിടെ നിന്ന് സാധാരണ അങ്ങനെയാണല്ലോ, വലിയ ഷോപ്പിൽ നിന്ന് കിട്ടുമല്ലോ. അപ്പൊ പിന്നെ ഇവള് സോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാതും ഉണ്ട് അവിടെ.
ഷോക്സ് ഉണ്ട് അവിടെ, ചെറിയ ഷോക്സ്.
പക്ഷെ നമ്മൾ ഇവള് വിചാരിച്ച സാധനമല്ല അവിടെ.
ആ, അതേപോലെ മറ്റേ തൊപ്പി ഇങ്ങനെ ഇവിടെ വരുന്നത്, ചുവട് മറിയുന്നത്, അതുമില്ല.
ഏത്? പിന്നെ വേറെ ഒന്നുണ്ട്, സാമിയിൽ കയറാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വിലക്കുറവുള്ള ഷോപ്പാണ് അല്ലേ? നമ്മളധികം പോകലുണ്ട്, പട്ടാമ്പി വന്നു കഴിഞ്ഞാൽ അധികം പോകലുണ്ട് അവിടെ.
ആടുള്ളവരൊക്കെ കുട്ടീനെ കാണാൻ ഓടിയാന്ന്.
ആ എല്ലാവരും നമ്മൾ അറിയും ചെയ്യും അവിടെയുള്ള ആൾക്കാരൊക്കെ. അപ്പൊ പിന്നെ റേറ്റും കുറവല്ലേ?
റേറ്റ് നല്ല കുറവുണ്ട് കേട്ടോ. ഞാൻ
ആ റേറ്റ് കുറവാണ്, ക്വാളിറ്റി ഉണ്ട്.
ഇതിന്റെ മുന്നേ നോക്ക് ഇത് വാങ്ങിയത് 295 റുപ്യക്ക് എങ്ങാനാണ് പാന്റും കുപ്പായം കൂടിയുള്ള വാങ്ങിയത്. ആ സെയിം തുണി തന്നെയാണ് ഇപ്പൊ ഞാൻ വാങ്ങിയത് 100 സംതിങ്ങിന്. ആ സെയിം തുണി.
ഇവിടുന്നല്ലേ? അടുത്ത് സോക്സിന് വന്നിക്കണത് അവിടെ അടുത്തത്. ഇനി ഇവിടെ അല്ലെങ്കിൽ ഇവിടെ അല്ലേ സാധാ സോക്സ് ഇട്ടാ മതി.
ഇല്ലെങ്കിൽ
ഇനി അല്ല എത്ര
ഇങ്ങനത്തെയാണോ? ഓ,
ഇങ്ങനെ തന്നെ ഉദ്ദേശിച്ച്?
ഈ അടിയിൽ ഇങ്ങനെ വരുന്നില്ല.
ഇത് ഇങ്ങനെ തന്നെ ഉദ്ദേശിച്ച്?
ആ, ഇതന്നെ സാധനം തന്നെ.
അതിന്റെ വേറെ കളറില്ല.
ഇതിനാ റേറ്റ് വരുന്നത്?
പിങ്ക് എടുത്തന്നാ. ആ വൈറ്റും പിങ്കും എടുത്തന്നാ രണ്ടെണ്ണം വേണ്ടി വരുമല്ലേ?
വൈറ്റും ബ്ലാക്കും എടുക്കാം.
ഇതിനെത്ര? ഇതിനെത്ര?
135. എനിക്ക് ദിറ്റാലാണ് കിട്ടണം. ഇതിന്റെ ഉള്ളിൽ ഗ്രിപ്പ്.
എന്നാ ഒന്നെടുത്താ മതി. എന്നാ അത് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ?
റെഡ് എടുക്കല്ലേ? റെഡാ പിന്നെയും കാണാറ്. റെഡാ നല്ല.
ഒമ്പാണ്.
അല്ലേ?
ഈ സെയിം ഉണ്ടാവുക.
ഒക്കെ ഒരു റേറ്റ് അല്ലേ?
നല്ല രസമുണ്ട്.
വേടുക്ക് ചെക്കാ. ശരി ട്ടോ ഗൈസ്, ഞങ്ങൾ എത്തി ഗൈസ്. സൈസ് എത്തി. അനു, എന്താ വിശേഷം? അനു പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഇവളെ മൂത്തച്ഛന്റെ കുട്ടി. യെസ്. എന്താ?
200 റുപ്യ. പൊട്ടിക്കത് അത് ഉമ്മ ചോദിക്കണ.
ഉമ്മ.
568.
രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ഡ്രസ്സ്, ഒന്നിന് 200 ഉള്ളൂ.
വലിപ്പുണ്ട് അല്ലേ?
രണ്ടെണ്ണം വാങ്ങി. ഇനി പോട്ടെ, പോയി പോയി വാങ്ങാൻ.
കൂടിയതുണ്ട്.
ആ.
സാധാരണ.
സാധാരണ തന്നെ, സാധാരണ അല്ല കേട്ടോ, പോകുമ്പോ ഇടുകയൊക്കെ ചെയ്യാ.
എന്താ?
ക്ലാസ്സിൽ നിന്ന് എല്ലാരും കൊടുക്കും, കൊടുക്കാം.
പൈസ അല്ല അത്.
ഐസ്ക്രീം ഉണ്ടല്ലോ.
അയച്ചതാ.
സുന്ദരി. ഉം.
ചുരിദാർ.
ഉമ്മ, വീഡിയോ എടുക്കാന് വന്നതാ.
ഇതെന്താ സൗദാ കരുതിക്കണം?
ഓളെ കുടിക്ക് വന്നു, അവിടുന്ന് ഇങ്ങോട്ട് വിട്ടതാ. ഏതോ പേജിന്ന് വന്നതല്ലേ? ഇതിടാനായിട്ട് ഇത് കൊണ്ടുവരാൻ ഞങ്ങള് മറ്റേ കൊറിയർ ഓഫീസിൽ പോയേന്.
എന്നാ ഈ പേജ് നേരത്തെ പറഞ്ഞ മേജ്?
അതാണ്.
ആ, അതന്നെ നോക്കി.
കോട്ടൺ ചുരിദാറേ സാധാരണ.
എന്താ പറയണേ? ഏ?
കുഴപ്പമില്ല, രസമുണ്ട്.
ഒന്നുള്ളൂ. സാധാരണ
രണ്ടും ഒരേപോലെ തന്നെയാണ്.
Colour change.
നീ എത്ര എത്ര അറിയോ?
600 സംതിങ്.
ഒന്നിന് ആള് എല്ലാരും കൊടുക്കണത് 600-ക്കാ. 600-ക്കൊക്കെ ലാഭാട്ടോ.
കോച്ചിടാൻ രസമുണ്ടല്ലോ.
പെരുന്നാക്ക്, പെരുന്നാക്ക് മാത്രല്ല, അല്ലാണ്ട്.
കോച്ചിടാൻ വേണ്ട.
ഈ ഐസ്ക്രീം ഇങ്ങനെ വെച്ചിക്ക. ഇജെന്ത് ചേച്ചി കേക്കാണോ? അമ്മ, ഐസ്ക്രീം അക്കുവാണോ?
പറഞ്ഞു ഒന്നും വാങ്ങണ്ടാന്ന് പറഞ്ഞു.
അത് കുഴപ്പമില്ല, തിന്നാ മതി. നീ തിന്നൂലേ?
തിന്നായിട്ടല്ലേ?
ഏ?
പിന്നെ ഷോക്സും.
തിന്നായിട്ടല്ല. അല്ല, ഉള്ളത് സോക്സോ വലുതോ?
ചുണ്ണി. ദാ. വലുതല്ല, ഇതിട്ടാലാ വേണ്ടത്, ചെറുതാ.
വലിപ്പാറ്.
ഇവിടെ വരെ വേണം.
അതിനോട് പഠിച്ചിട്ട് ഐസ്ക്രീം കുട്ടികൾക്ക് എടുത്ത് കൊടുത്തോ?
രസം കാരണം കൊടുക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ കുടിച്ചില്ലേ? ഞാൻ ഒരു ഗ്ലാസ് കൂടി ബാക്കി.
ഉണ്ടോ? ഫ്രിഡ്ജിൽ വെച്ചോളാം.
ബാബാ.
ഇപ്പൊ കൊടുത്തോളാം.
പെപ്സി.
അതൊക്കെ ഉണ്ടാവും.
അപ്പൊ മുഷ്ഫി പോവാ.
അതിന് 600 എത്ര?
ആ, ശിശുക്കളൊക്കെ 600 അങ്ങനെ കിട്ടും.
കളറില്ലേ?
പെപ്സി അല്ലേ ഇച്ചണ്ട.
എന്നമ്മ.
അതെന്താ?
പെപ്സി കുടി.
രസമില്ല.
ഇക്ക് വേണ്ട.
അപ്പൊ പിന്നെ ആർക്കാ നാല് ഗ്ലാസ്?
മാമ.
നിനക്ക് വേണ്ട?
എന്നാ മാമ കുടി.
എന്താ വേണ്ടത്?
ആരെ നിങ്ങക്ക് വേണേ കുടിച്ചാ പോരെ?
ഞാൻ കുടിച്ചിക്കണേ.
എന്നാ കുറച്ചും കൂടി കുടിച്ചോ.
കുപ്പിയിലവിടെ ഉണ്ട്. നീ കഴിഞ്ഞോ?
ഇനിയില്ല, കഴിഞ്ഞു.
എന്നാ എൻ്റെ അമ്മ കൊടുത്തല്ലോ, ഞാൻ കുടിച്ചിക്കണേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോ അടുത്ത പ്രാവശ്യം വരാം.
വരാ.
അതുവരേക്കും ടാറ്റ.
ബൈ.